കാരണം എന്ന് വെച്ചാൽ അയാൾക്ക് എപ്പോഴും മദ്യം, കഞ്ചാവ്, ഇതുപോലെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോയി അതല്ല അയാളുടെ രീതിയിൽ പറയുന്നുണ്ടെ അതിലേക്ക് ആളുകൾ ചെന്നെത്തി എത്ര പേര് അയാൾക്ക് കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ എന്നോട് പറഞ്ഞെന്നറിയാവോ? വല്ലവരുടെ വായിലിരിക്കുന്ന തെറി ഞാൻ കേൾക്കണം.
ശരിയാണ്.
നമ്മൾ നല്ല ബുദ്ധി വേണം, യുക്തിബോധം വേണം. അതിനാദ്യം നമ്മൾ അറിയേണ്ടത് നമ്മൾ തന്നെ സ്വയം പഠിക്കണം. പക്ഷെ ആ കളി എനിക്ക് രസകരമായിട്ട് പോകുന്നു.
അങ്ങനെയാണ് ഈ ഒരു മാറ്റം.
അല്ലാതെ ഞാൻ അന്നും ഇതുപോലൊക്കെ തന്നെയായിരുന്നു, ഇന്നും ഇതുപോലൊക്കെയാണ്.
ഏതാണ് ഈ തേപിടിച്ചി നീ? ഈ തൂറി എറിയുന്ന ഇവളുടെയൊക്കെ അടുത്ത് ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഞാൻ ഇവിടെ രണ്ടാമത് വരാനുള്ള കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. കുറച്ച് നാളിന് മുമ്പ് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോയായിരുന്നു. അതിനെതിരെ പോലീസുകാർ നല്ലോണം അന്വേഷിച്ചു. അപ്പം ഒരു ചാനലിന്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ചാനലിലും ഇതേപോലെ ഇവിടുത്തെ ജനങ്ങളെല്ലാം പറയുന്നു അമ്മയാണ് ആ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയതിനകത്ത് പ്രധാന പങ്ക് വഹിച്ചതെന്ന് പറഞ്ഞിട്ട് ഒരു ചാനലിനകത്ത് എടുത്ത് ഭയങ്കര എൻട്രോയൊക്കെ ഇട്ട് ഭയങ്കര രീതിയിൽ അത് ഭയങ്കര സംഭവമാക്കി പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വന്നവർക്കോ അല്ലെങ്കിൽ അമ്മയെപ്പറ്റി അറിയാവുന്നവർക്കോ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്ന് ഉറപ്പുള്ളതാണ്. പിന്നെ അവരുടെ എന്തോ വിജയത്തിന് വേണ്ടി അവരങ്ങനെ ചെയ്താണ്. അത് വളരെ റോങ് ആയി പോയോ എന്നാണ് അമ്മയ്ക്ക് എന്താണ് അതിനകത്ത് തോന്നുന്നത്?
മോനെ, ഞാൻ ഇതിനൊക്കെ എന്ത് പറയാനാ? എവിടെ ഒരു സ്ത്രീയാ താൻ ദേവിയാണെന്ന് പറഞ്ഞുകൊണ്ട് കിണറ്റിൽ എടുത്ത് ചാടി, അല്ലെങ്കിൽ അവര് വീണോ ചാടി എന്തോ ആയി, അതും ഞാനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ ഇപ്പോഴും ഇരിക്കുന്നത്.
ആ ആ ആ
ഈ കുട്ടികളെ തട്ടിക്കൊണ്ട് പോയത് അതിന്റെ പേര് എൻ്റെ തലയപ്പാട് കൊണ്ട് തന്നെ അടക്കാൻ വയ്യ. എനിക്കിവിടെ എന്തിനാ മോനെ അംഗൻവാടി നടത്താനാണോ? ഒന്നത് ഈ പറഞ്ഞ ആള് എന്നെ വിളിച്ച് സംസാരിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോ എന്നെ വിളിക്കുകയാണ്, ഇവിടെ വന്നിട്ടാണ് എന്നെ വിളിക്കുന്നത്.
ആ
ഞാൻ ഹോസ്പിറ്റലിലാണെന്നും പറഞ്ഞു. എൻ്റെ ദിനചര്യകളും മറ്റുമാണ് ഞാൻ എടുത്ത് എൻ്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലും വീഡിയോയിലും ആക്കുന്ന നിരന്തരമുള്ളത്. അത് കണ്ടിട്ടും കേട്ടിട്ടുമാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് നിന്നോണ്ട് തന്നെയാണ് ഈ 2 മണിക്ക് അല്ലെങ്കിൽ പിറ്റേന്നാണോ അന്നാണോ പിറ്റേന്നാണോ എന്നറിയില്ല ഈ വീഡിയോയും എടുത്ത് അപ്ലോഡ് ചെയ്തുകൊണ്ട് പോയത്. ഒന്ന് ആലോചിച്ച് നോക്ക്.
തീർച്ചയായും
ഇനി ഞാൻ ഇങ്ങോട്ട് കയറ്റുവോ
ഇല്ല. അമ്മ ഇവരോടൊക്കെ അമ്മയ്ക്ക് അമ്മയുടേതായ നിലപാടിൽ രൂക്ഷമായി എന്താണ് മറുപടി അവരോടൊക്കെ പറയാനുള്ളത്?
മോനെ?
വളരെ
ഞാൻ എന്ത് രൂക്ഷമായിട്ട് മറുപടി പറയാനാ? ഞാനിവിടെ കിടന്ന് രൂക്ഷമായിട്ട് പറയുന്ന അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അവർക്ക് തന്നെ അതിൻ്റെ കൂലി കിട്ടും. കാരണം അയാളുടെ കുട്ടികളെ നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ കുട്ടികളെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടോട്ട് ആരും വന്നിട്ടുമില്ല. അയാളുടെ കുട്ടിയെ നഷ്ടപ്പെട്ടിട്ടുമില്ല.
അഥവാ കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഇവിടെ ഓടിച്ചാടി നടക്കും, അവര് അവിടോട്ട് കളിക്കും ചിരിക്കും പറയും ഒക്കെ ചെയ്യും. ഇവിടെ എവിടെ മനുഷ്യനെ ഇവിടെ എന്തിനു ഒളിപ്പിക്കാനാ? അല്ലെങ്കിൽ തന്നെ എനിക്ക് എന്തിനാ കുട്ടികളെ? നിങ്ങളൊക്കെ എന്റെ കുട്ടികളാണ്. വേണ്ടേ എന്റെ ബ്രോ, എല്ലാരും ഏറ്റവും വലിയ കുട്ടി ഞാനാണ്. ഞാനിവിടെ തുള്ളിച്ചാടി നടക്കുന്ന ഞാന്. കാരണം എന്ന് വെച്ചാൽ അയാൾക്ക് എപ്പോഴും മദ്യം, കഞ്ചാവ്, ഇതുപോലെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോയി അതെല്ലാം അയാളുടെ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ അതിലേക്ക് ആളുകൾ ചെല്ലുന്നത് എത്ര പേര് അയാൾക്ക് കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ എന്നോട് പറഞ്ഞെന്നറിയാവോ? ആ ആളിന്റെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ എന്നോട് പറഞ്ഞ. കാരണം അത്രമാത്രം ക്രൂരമായ കാര്യമാണ് അയാൾ വിളിച്ചു പറഞ്ഞത്.
തീർച്ചയായും
അയാൾ പണത്തിന് വേണ്ടി അത് പറഞ്ഞു, അത് അയാൾ അനുഭവിക്കും, പശ്ചാത്തപിക്കും, കുറ്റബോധത്താൽ കണ്ണുനീർ വാർക്കും.
തീർച്ചയായും തീർച്ചയായും.
എന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ തന്നെ അനുഭവിക്കും. നമ്മൾ ഇന്ന് ഇവിടെയുള്ള മിക്കവരും ഈ ഇന്ത്യ വിട്ട് പുറത്തേക്ക് പോകുന്നു, അവിടുത്തെ കാഴ്ചകൾ കാണാൻ. അപ്പൊ അവരെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരണം.
തീർച്ചയായും.
സാമ്പത്തികമായിട്ട് നമുക്ക് നല്ല പുരോഗതി ഉണ്ടാകും. കേരളത്തിലുള്ള മനുഷ്യർ വിഡ്ഢികളാണ്. എല്ലാവരും എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് എഴുതി വെക്കും, കേരളം ഒരു ഭ്രാന്താലയം എന്ന് പറയുന്നത് എത്രയോ നല്ലതാണ്. ആ വിഡ്ഢിക്കറിയത്തില്ല ഈ യുക്തി.
ഈ വീഡിയോ കണ്ടിട്ട് അതിന്റെ അടിയിൽ വന്നിട്ട് നല്ല കമന്റ് ഇടുന്നവരെ അമ്മ അവർക്ക് നല്ലതല്ലാതെ വേറെ ഒന്നും ചീത്ത ചെയ്യാൻ പോകത്തില്ല. റോങ് കമന്റ് ഇടുന്നവർക്ക് അതിൻ്റെതായ രീതിയിൽ അമ്മ പെരുമാറാറുണ്ട്.
അതെന്ന് വെച്ചിട്ട് കഴിഞ്ഞാല് ഇത്തിരി പറയാനുണ്ട് കേട്ടോ. അതെൻ്റെ യൂട്യൂബ് ചാനൽ അത് വലിയ പഠനമാണ്.
ആ ഹാ.
കാരണം ഓരോ മനുഷ്യന്റെയും ഉള്ളിലുള്ള കാര്യങ്ങളാണ് ഓരോരുത്തരും പുറത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഈ ലോകമായ ലോകം മുഴുവൻ അതാ.
ഉം ഉം
ശരീരം മനസ്സും വെവ്വേറെയാണ്, ആത്മാവും ശരീരവും വെവ്വേറെയാണ്. ഇപ്പൊ ഞാൻ ഇരുന്ന് കൈ പൊക്കുന്നു, എൻ്റെ ആറ്റിറ്റ്യൂഡ്, എൻ്റെ നോട്ടം, പറച്ചിലുകൾ, ഇത് തന്നെയായിരിക്കും.
ഉം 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 ഉം
ഈ കൈ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ആക്കുന്നത് പോലെ തന്നെയായിരിക്കും മറ്റു പലയിടത്തും മറ്റു പലരും പല രീതിയിൽ കൈയും കാലും ഒക്കെ പൊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്.
ഉം ഉം
അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഏത് വിധത്തിലാണ് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം ഉം ഉം
അപ്പൊ അറിയാത്ത കാര്യങ്ങൾക്ക് പോയി ഞാൻ മറുപടി പറഞ്ഞാല് അവിടെ ഇരിക്കുന്നവർ എന്നെ വന്ന് തെറി വിളിക്കാൻ വരും.
ഉം ഉം
വല്ലവരുടെ വായിലിരിക്കുന്ന തെറി ഞാൻ കേൾക്കണം.
ഉം. ശരിയാണ്.
നമ്മൾ നല്ല ബുദ്ധി വേണം, യുക്തിബോധം വേണം.
ഉം ഉം
അതിനാദ്യം നമ്മൾ അറിയേണ്ടത് നമ്മൾ തന്നെ സ്വയം പഠിക്കണം.
ഉം ഉം ഉം
നമ്മുടെ നോട്ടം, പറച്ചിൽ, ആറ്റിറ്റ്യൂഡ്, നമ്മുടെ രീതികൾ, സംസാരം, ഇത് പ്ലാൻ ചെയ്ത് വെച്ചതല്ല.
ഉം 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 ഉം
ഇപ്പൊ മോൻ എന്നോട് ചോദിക്കുന്നു, മോൻ ഇങ്ങനെയൊക്കെ ചോദിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഉം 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 ഉം.
മോൻ ചോദിക്കുന്നു, ഞാൻ ഉത്തരം ടപ്പ് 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 എന്ന് തരുന്നു. പിന്നെ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഈ കുളക്കട നന്നാവണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഓരോ വ്യക്തികളും നന്നാവണം. എന്നെ അംഗീകരിക്കണം എന്നല്ല പറഞ്ഞു വരുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യന് ഒരു അംഗീകാരം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവരിന്ന് എന്നെ അംഗീകരിക്കാത്തതുകൊണ്ടാണ് ഞാൻ ലോകത്തെ മുഴുവൻ അറിയപ്പെടുന്ന ഒരാളായി മാറിയത്.
തീർച്ചയായും.
അംഗീകരിച്ചായിരുന്നു ഞാൻ ഇവിടെ വരെ എത്തത്തില്ലായിരുന്നു.
ഇന്നിപ്പം നാഗ സൈരന്ധ്രി, ഇതിനു മുമ്പ് അമ്മയുടെ പേര് ദിവ്യ അങ്ങനെയല്ലായിരുന്നോ?
അന്ന് കുട്ടിക്കാലത്ത് സൈരന്ധ്രിയായിരുന്നു.
ആയിരുന്നു. ദിവ്യ എന്നുള്ളൊരു പേര് ഞാൻ എപ്പോഴോ കേട്ടു. അപ്പൊ ആ ഒരു പേരിൽ നിന്നും എങ്ങനെ നാഗസൈന്യന്ത്രിലേക്ക് മാറ്റം വന്നു? നമുക്ക് എങ്ങനെ ഒരു മാറ്റം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
മോനെ, ഒന്ന് ഒരു കാര്യം പറയട്ടെ. അന്ന് ഞാൻ ദേവിയായിരുന്നു, ഇന്ന് ഞാൻ ദേവിയാണ്.
ഓക്കെ.
അന്ന് ഞാൻ ഇതുപോലെ കുട്ടിക്കാലത്ത് ഇങ്ങനെ കളിക്കുമായിരുന്നു. ഈ ശബരിമലയ്ക്ക് പോവുക എന്ന് പറയുന്ന ഒരു ആചാരമുണ്ടല്ലോ. നമ്മുടെ ശബരിമല എന്ന് പറയുന്നത് ഇതായിരുന്നു, നമ്മുടെ മലയെന്ന് പറയുന്നത് ഇതായിരുന്നു. കെട്ടും കെട്ടി ശബരിമലയ്ക്ക് എന്ന് പറഞ്ഞാണ്ട് ഈ മല മൊത്തവും കയറി അങ്ങ് വീടിന്റെ മണ്ടയ്ക്ക് കയറുക. അവിടെ ഒരു അലക്കുകല്ലുണ്ട്, അവിടേക്ക് കൊണ്ടുവന്ന് ഒരു ഇങ്ങനെ എറിഞ്ഞു പൊട്ടിച്ചാൽ പൊട്ടുന്ന ഒരു കല്ലുണ്ട്. അതങ്ങോട്ടെടുത്ത്, അത് തേങ്ങയാ. ആ കല്ലിനെ നമ്മൾ തേങ്ങയായിട്ടാ സങ്കല്പിക്കുന്നത്. കുട്ടിക്കാലത്തെ ഇതാ, എറി അങ്ങോട്ട് പൊട്ടിക്കുക. അതൊക്കെ ഒരു കളിയായിരുന്നു, മനോഹരമായ കളി. എൻ്റെ പിന്നെ കൂടെ എൻ്റെ സഹോദരൻ എന്ന് പറയുന്ന ആള്, അതുപോലെ തന്നെ എൻ്റെ മറ്റ് കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാനിത് എനിക്ക് കുട്ടിക്കളിയായിരുന്നു. ആ കുട്ടിക്കളി വളർന്ന് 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 ഇപ്പോഴും ഞാൻ കുട്ടിക്കളി കളിക്കുകയാണ്. പക്ഷെ ആ കളി എനിക്ക് രസകരമായിട്ട് പോകുന്നു.
അങ്ങനെയാണ് ഈ ഒരു മാറ്റം.
അല്ലാതെ ഞാൻ അന്നും ഇതുപോലൊക്കെ തന്നെയായിരുന്നു, ഇന്നും ഇതുപോലൊക്കെയാണ്. പിന്നെ യൂട്യൂബിലൂടെ നിങ്ങൾ എന്നെ കാണുകയാണ് ചെയ്യുന്നത്.
ആണ്.
നിങ്ങൾക്കത് അതിശയമാണ് തോന്നുന്നത്.
ഞാൻ അങ്ങനെയാണ് അറിയുന്നത് യൂട്യൂബിലൂടെ ഇങ്ങനെ അമ്മ ഇങ്ങനെ, അതായത് ഈ ഞാനെന്ന് മാത്രമല്ല, ഈ കേരളത്തിലുള്ള മിക്ക ആൾക്കാരും.
അന്നും നമ്മളിങ്ങനെ ദേവി പ്രത്യക്ഷപ്പെട്ടു, നൃത്തമൊക്കെ ചെയ്യുമായിരുന്നു, ഡാൻസ്,
ഇടയ്ക്ക് വെച്ച് ഇവിടെ പാലഭിഷേകമൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
പാലാഭിഷേകമൊക്കെ. അതെന്ന് വെച്ചാൽ പാലാഭിഷേകം നടത്തിയതാണ്. നമ്മുടെ ചാനലൊന്ന് ഓടിക്കിട്ടണം ഒന്നത്, രണ്ടത് സീരിയസ് ആയിട്ട് ചെയ്തതാ.
പൂജ ആ ആ ആ ചെയ്തതാ. ആ ആ പൂജ ഉണ്ടായിരുന്നു.
കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ചൈതന്യം വന്ന് നമ്മളോട് പറയും ഇത് ചെയ്യൂ, അതിൻ്റെ ആവശ്യമാണ്.
ആ ആ ആ
അതിൻ്റെ ആവശ്യപ്രകാരം എൻ്റെ ശരീരം അത് ചെയ്തു കൊടുക്കുന്നു.
ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയാണ്, മനസ്സിലാവുന്നുണ്ടോ?
ഉം, ഉം, ഉം. ആ, ആ.
ഞാൻ ജോലിക്കാരി മാത്രം, എൻ്റെ ബോഡി ജോലി ചെയ്യുകയാണ്. ബോഡി ജോലി ചെയ്യുന്ന ജോലി വേലക്കാരി മാത്രമാണ്.
ഉം, ഉം.
എൻ്റെ ആത്മാവ് എനിക്കെല്ലാം പറഞ്ഞു തരുന്നു, ഇന്നത് ചെയ്യ്, ഇന്നത് ചെയ്യ്, ഇന്നത് ചെയ്യ്.
ഉം, ഉം.
പിന്നെ അല്ലാതെ നോക്കുമ്പോൾ നമ്മൾ മൊത്തം ശൂന്യതയാ കണ്ണ, ഒന്നുമില്ല.
ഉം.
ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടെ മോൻ്റെ മനസ്സിനോട് മോൻ ചോദ്യങ്ങൾ ചോദിക്കണം.
ഉം.
ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉത്തരങ്ങൾ തനിയെ വരും.
ഉം, ഉം, ഉം.
അതിനങ്ങ് തീവ്രത കൂടും.
ഉം, ഉം, ഉം.
പിന്നെ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
ഉം.
അങ്ങനെ രക്ഷപ്പെടാൻ പറ്റാതിരിക്കുന്ന ഒരാളാണ് ഭൗതിക ലോകത്തിനും ആത്മീയ ലോകത്തിനും ഇടപെട്ട് ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ കഴിയുന്ന ഒരാളാണ്.
ഉം. ഉം.
പക്ഷെ ഞാൻ അതീവ ലഹരിയിലാണ്.
ഉം.
എൻ്റെ ഈ ലഹരി കണ്ടും കേട്ടുമാണ് മറ്റുള്ളവർ പറയുന്നത് കഞ്ചാവ് അടിച്ചിട്ടിരിക്കുകയെന്ന്.
അങ്ങനെ ആ ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. കഞ്ചാവെന്നല്ല, ഞാൻ മിക്ക വീഡിയോയിലും കണ്ടിട്ടുണ്ട് നാഗയ്ക്ക് വട്ടാണ് അല്ലെങ്കിൽ ഭ്രാന്താണ് എന്ന് പറഞ്ഞ് മിക്ക വീഡിയോയിലും അതേപോലെ അതിൻ്റെ അടിയിലുള്ള കമന്റും നാഗയ്ക്ക് ഭ്രാന്താണ്, ഈ നാഗ സൈനന്ദ്രിയുടെ അടുത്ത് പോകുന്ന നിങ്ങൾക്കും വട്ടാണോ എന്നുള്ള ചോദ്യമൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ എന്താണ് അവരോട് അമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് ഭ്രാന്ത് തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല. ആ ഭ്രാന്ത് സുന്ദരമാണ്. ആ ഭ്രാന്ത് എല്ലാവരിലും ഉണ്ട്. ആ ഭ്രാന്തിനെ കണ്ടെത്തണം നിഷ്പ്രയാസം.
ഉം. ഉം, ഉം.
അതായത് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ ഉള്ളിലുള്ള ഭ്രാന്ത് നിങ്ങൾക്കെതിരെ തിരിയും.
എനിക്ക് വന്ന രണ്ട് മൂന്ന് കമന്റുകൾ ഞാൻ ജസ്റ്റ് വായിക്കാം.
വായിച്ചു.
അതിൽ ഞാൻ ഓപ്പണായിട്ട് വായിക്കുവാണ്. ഏതാണ് ഈ തേപിടിച്ചി നീ എന്ന് ഒരു ഫേക്ക് അക്കൗണ്ടാണ്. ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് ആളുടെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പുന്ന എന്നുള്ള പേരിലുള്ള ഒരു പയ്യനാണ്. ഇവരുടെ അടുക്കെ പോവാൻ നിനക്ക് വട്ടില്ലേ, നിനക്ക് വട്ടായോണ്ടാണോ ഇവരുടെ പോകുന്നതെന്നുള്ള രീതിയിൽ. പിന്നെ മാതാ ഹോസ്പിറ്റൽ, മാതാ മിഴി, അങ്ങനെ ഓരോ രീതിയിൽ അയച്ചിട്ടുണ്ട്. അവർക്കെതിരെ എന്താണ് അമ്മയ്ക്ക് പറയാനുള്ള മറുപടി?
അവര് അവരുടെ വിരസമായ നിമിഷങ്ങളെ ഇതിലൂടെ വന്ന് സന്തോഷപ്പെടുത്തുകയാണ്. ശരിക്കും അവർ അവരെ തന്നെയാണ് തേവിടിച്ചെന്ന് വിളിച്ചത്, എന്നെയല്ല.
ഉം. ഉം, ഉം.
പിന്നെ 2-3 അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന അക്ഷരങ്ങൾ എടുത്ത് അവര് ടൈപ്പ് ചെയ്ത് അവിടോട്ട് എഴുതിയിട്ട് ഞാനെന്ത് ചെയ്യാനാ?
ഉം, ഉം.
അവരവിടെ കിടക്കുന്ന അവരുടെ കീബോർഡിലുള്ള അക്ഷരങ്ങൾ, അവർ പഠിച്ചു വെച്ച അക്ഷരങ്ങൾ എടുത്ത് തായിട്ടിട്ട് ഇപ്പുറത്തോട്ടാണ്ട് ഇങ്ങനെ ഒരു വാക്കും എടുത്തിട്ടിട്ട് തേ വി ഡി സി.
ഉം. ഉം.
ഞാൻ ചിലപ്പോൾ ദേഷ്യം വരാറുള്ളപ്പോഴ് പലരെയും അങ്ങനെ എന്തുവാ യൂട്യൂബിലൂടെ വിളിച്ചിട്ടുണ്ട്.
അമ്മ അന്ന് ഇട്ടതാണ്, ഈ തൂറി എറിയുന്ന ഇവളുടെയൊക്കെ അടുത്ത് നീ ഇന്റർവ്യൂവിന് പോവാൻ നിനക്കെന്താണ് എന്ന് ചോദിച്ചിട്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ദാണ്ടേ, ഈ തൂറി എറിയുന്ന ഇങ്ങനെ ഇതുണ്ട്.
ആ തന്നോളൂ കണ്ണ.
കണ്ടില്ലേ?
പബ്ലിക് പോട്ട് അമ്മയോ ഇവളോ നീയൊക്കെ എന്ത് പൊട്ടന്മാരാണ് ഇതിൻ്റെ പുറകെ പോകാൻ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
ശരിക്കും അതേ അയാളാണ് യഥാർത്ഥ പൊട്ടൻ.
ഉം.
കാരണം അയാൾക്കൊരിക്കലും മറ്റൊരാളെ കൈപിടിച്ച് ഉയർത്താൻ അയാൾക്ക് കഴിയില്ല. നിങ്ങൾ ഇവിടെ വന്നപ്പോ നിങ്ങൾക്ക് ആ അനുഭവം കിട്ടിയോ?
ഇല്ല, നമുക്ക് നമ്മുടേതായ
അല്ല, ഈ എറിയുന്ന അനുഭവം കാണാൻ കിട്ടിയോ?
ഇല്ല.
ഒരിക്കലും കിട്ടിയില്ലല്ലോ. ഇവിടെ വന്ന് ആർക്കും തന്നെ കിട്ടിയിട്ടില്ല. അപ്പൊ പിന്നെ അറിയാത്ത കാര്യമാണ് ഇയാൾ ഇവിടെ എഴുതിയിട്ടേക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും?
എപ്പോഴോ അമ്മ അങ്ങനെ പറഞ്ഞ്, എപ്പോഴോ അമ്മ അങ്ങനെ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയാണ് ഇപ്പോഴും അവർക്ക് അവരുടെ മനസ്സിൽ കയറ്റി വെച്ചിട്ട് അവർ ഓരോന്നും കമന്റായിട്ട് രൂപപ്പെടുത്തുന്നത്.
അവര് ഭാവനാ ലോകത്താണ്, സങ്കല്പ ലോകത്ത് കിടന്ന് സാഹിത്യം എഴുതുവാണ്. ഈ പണ്ടൊക്കെ പറയത്തില്ലേ ലൈംഗിക സാഹിത്യം, അശ്ലീല സാഹിത്യം എന്ന്. അതുപോലെ തന്നെ ഇവരുടെ ഈ അശ്ലീല സാഹിത്യം, ലൈംഗിക സാഹിത്യം, ഈ നെഗറ്റീവ് സാഹിത്യമൊക്കെ ഞാൻ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിനകത്തിലിട്ട് ഞാൻ നന്നായിട്ട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്.
നമ്മുടെ അമ്മ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി അമ്മയുടെ ഒരു പാട്ട് വേണം. ഒരു അമ്മയ്ക്ക് അറിയാവുന്ന അമ്മ എപ്പോഴും പാടാറുള്ള നമ്മുടെ തൊപ്പി വെച്ച കുഞ്ഞുവാവ എന്നുള്ള പാട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളത്. അപ്പം സുൽത്താൻ ചേട്ടന് വേണ്ടി നമ്മുടെ ഈ കാണുന്ന എല്ലാവർക്കും വേണ്ടി അമ്മ ആ ഒരു പാട്ടൂടെ പാടിയിട്ട് നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, അരുമക്കൂടമൊരു കുഞ്ഞുവാവ, തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, എന്റെ പൊന്നുവാവ, എന്റെ താമര കണ്ണ കുഞ്ഞുവാവ, തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, അരുമക്കൂടമൊരു കുഞ്ഞുവാവ, തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, എന്റെ പൊന്നുവാവ, എന്റെ താമര കണ്ണ കുഞ്ഞുവാവ.
ഇനിയും ഇവിടെ തിരിച്ചു വരാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടെ അമ്മയുടെ ഒപ്പം ഞാൻ സച്ചിൻ വൈൻഡപ്പ് ചെയ്യുവാണ്. ബൈ.